ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ശങ്കറിന്റെ സംവിധാനത്തിൽ വന്ന ഇന്ത്യൻ ഒരുപക്ഷെ ശങ്കറിന്റെ ഫിലിമോഗ്രഫിയിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് എന്ന് പറയാം. ഇന്ത്യൻ ജനതയെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ പോരാടി ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട സേനാപതി പിന്നീട് യുദ്ധം ചെയ്യേണ്ടി വന്നത് സ്വന്തം ജനതയോടായിരുന്നു. അഴിമതികൾ കൊണ്ട് നിറഞ്ഞ സമൂഹത്തിൽ അദ്ദേഹത്തിന് സ്വന്തം മകനെയും മകളെയും നഷ്ടമായി. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ അതേ അവസ്ഥ തുടരുമ്പോൾ ഇന്ത്യന്റെ സഹായം ആവശ്യമായി വരുന്നു. ഇന്ത്യൻ തന്റെ രണ്ടാം വരവ് അറിയിച്ചിരിക്കുന്നു. എന്നാൽ ഇന്ത്യൻ താത്ത വരേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായമാണ് സിനിമ കണ്ടു കഴിഞ്ഞു ഓരോ പ്രേക്ഷകനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ എവിടേക്കോ പാളിയ അവസ്ഥ. എന്നാൽ ഇന്ത്യനിൽ നിന്ന് ഏറ്റവും അധികം മിസ് ചെയ്യുന്ന ഒന്ന് എ ആർ റഹ്മാന്റെ സംഗീതമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടാം ഭാഗത്തിൽ സംഗീതം ചെയ്തിരിക്കുന്നത് അനിരുദ്ധാണ്. അനിരുദ്ധിന്റെ ശൈലിയും അദ്ദേഹത്തിന്റെ സംഗീതവും ഒക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ത്യനിലേക്ക് വരുമ്പോൾ അനിരുദ്ധ് നിസ്സഹായനായ അവസ്ഥയാണ് കണ്ടത്. പച്ചക്കിളികൾ തോളോട് എന്ന ഗാനം ഇന്നും പലരും മൂളി നടക്കുന്ന ഒന്നാണ്. എ ആർ റഹ്മാന്റെ സംഗീതം ഇന്ത്യന് നൽകിയ പിന്തുണ ചെറുതൊന്നുമല്ല. ചിത്രത്തിലെ ഓരോ ഗാനവും അത്രയ്ക്ക് മനോഹരമായിരുന്നു. എന്നാൽ അനിരുദ്ധിലേക്ക് എത്തുമ്പോൾ അതെങ്ങനെ വന്നു എന്നത് പലരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അനിരുദ്ധിനെ കൊണ്ട് ഏത് ഇമോഷൻസും കൺവേ ചെയ്യാൻ അദ്ദേഹത്തിന്റെ സംഗീതത്തിന് സാധിക്കുമെന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ത്യൻ ടൂവിൽ അതിനൊരു സ്പേസ് ഇല്ല എന്നത് ഒരു സത്യമാണെങ്കിലും സിനിമയെ പിടിച്ചു നിർത്താൻ പോലും അനിരുദ്ധിന് സാധിക്കുന്നില്ല. ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യന്റെ ആദ്യ ഭാഗം കണ്ടവർക്ക് രണ്ടാം ഭാഗം കാണുമ്പോൾ സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആദ്യ ഭാഗം എടുത്താലും സംഗീതത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്ന് തന്നെ പറയാം. അതിൽ പലതും പലരും ഇപ്പോഴും മൂളിക്കൊണ്ടിരിക്കുന്ന ഗാനങ്ങളാണ്. എന്നാൽ രണ്ടാം ഭാഗത്തിൽ ഓർത്തു വെക്കാൻ പാകത്തിന് അല്ലെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറയാനോ ഒരു ഗാനമില്ലായിരുന്നു എന്നത് ഓർക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇവിടെയാണ് എ ആർ റഹ്മാനെ പലരും മിസ് ചെയ്യുന്നത്. സിനിമയിലും ഓർത്തിരിക്കാൻ ഒന്നുമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ആദ്യ ഭാഗത്തെ കളിയാക്കും തരത്തിൽ രണ്ടാം ഭാഗം ഒരുക്കിയിരിക്കുന്നു എന്ന അഭിപ്രായമാണ് പലരും പറയുന്നത്. ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പടത്തിലെ ഗാനങ്ങൾ റിച്ച് ആയിരിക്കും. ഇവിടെയും അതിനൊരു കുറവുമില്ല എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും അതുകൊണ്ട് മാത്രമായില്ലല്ലോ. എന്ത് തന്നെയായാലും ഇന്ത്യൻ മൂന്നിന് വേണ്ടി കാത്തിരിക്കാൻ ഒരു കാരണമുണ്ട്. കഥ നടക്കുന്നത് താത്ത ആവുന്നതിന് മുന്നെയാണ്. രണ്ടാം ഭാഗത്തിൽ കണ്ടതുപോലുള്ള ലോജിക്കില്ലായ്മകളെല്ലാം മാറ്റി നല്ലൊരു ചിത്രമാകട്ടെ ഇത് എന്ന് ആശംസിക്കാം. അതോടൊപ്പം പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം.